Edayaranmula A M M higher secondary സ്കൂളിൽ പി ടി എ യുടെയും ലിറ്റിൽ കൈറ്റ്സ് യൂണിറ്റിന്റെയും ആഭിമുഖ്യത്തിൽ കുട്ടികൾക്കായി ക്രമീകരിച്ച നീന്തൽ പരിശീലനം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനേഴിന് ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്തു. നീന്തൽ പരിശീലനം കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്നും കുട്ടികൾക്ക് ഇതിനുള്ള അവസരം ഒരുക്കിയ എ എം എം സ്കൂൾ അഭിനന്ദനം അർഹിക്കുന്നുവെന്നും ബഹുമാനപ്പെട്ട മന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ ചൂണ്ടിക്കാട്ടി. School manager Reverend Father Doctor T T സക്കറിയയുടെ അധ്യക്ഷതയിൽ കൂടിയ ഉദ്ഘാടന സമ്മേളനത്തിൽ school P T A president Doctor Simon George സ്വാഗതവും school managing board treasurer V O Eapen, principal Lali John, headmistress Anla Samuel എന്നിവർ ആശംസയും അറിയിച്ചു. സീനിയർ അസിസ്റ്റന്റ് അനീഷ് ബെഞ്ചമിൻ കൃതജ്ഞത അറിയിച്ചു. സ്കൂൾ അങ്കണത്തിൽ തയ്യാറാക്കിയ പ്രത്യേക നീന്തൽ കുളത്തിലാണ് പരിശീലനം സംഘടിപ്പിച്ചത്. കുട്ടികളുടെ സുരക്ഷയ്ക്ക് മുൻഗണന നൽകിയിരുന്നതിനോടൊപ്പം കൃത്യമായ ഇടവേളകളിൽ വെള്ളം ശുദ്ധീകരിക്കുന്നതിനും മാറ്റുന്നതിനുമുള്ള സംവിധാനങ്ങൾ ക്രമീകരിച്ചിരുന്നു. ദേശീയ നീന്തൽ മത്സരങ്ങളിൽ പങ്കെടുത്തിട്ടുള്ളവരും ഗവൺമെന്റ് അംഗീകൃത നീന്തൽ പരിശീലകരുമായ നിതിൻ, അശ്വതി, അനന്തു എന്നിവരാണ് പത്ത് ദിവസം നീണ്ടുനിന്ന പരിശീലനത്തിന് നേതൃത്വം നൽകിയത്. എഴുപത്തേഴ് കുട്ടികൾ പരിശീലനം നേടി. സ്കൂൾ ഉൾപ്പെടുന്ന സമൂഹത്തിലെ സ്ത്രീകൾ ഉൾപ്പെടെ മുതിർന്ന ഇരുപത്തിരണ്ട് പേരും ഇവിടെ നിന്നും നീന്തൽ പരിശീലിച്ചു. ഇതിൽ ലിറ്റിൽ കൈറ്റ്സ് വിദ്യാർത്ഥികൾ ഉൾപ്പെടുന്നു. രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായ പ്രളയ സാധ്യത മുൻനിർത്തി പ്രളയ ദുരന്തത്തെ നേരിടേണ്ടതിന്റെ ആവശ്യകത മനസ്സിലാക്കിയാണ് ലിറ്റിൽ കൈറ്റ്സ് വിദ്യാർത്ഥികൾ നീന്തൽ അഭ്യസിച്ചത്. ഇതിന്റെ എല്ലാ ഡോക്യുമെന്റേഷനും നടത്തിയത് കൈറ്റ്സ് വിദ്യാർത്ഥികളാണ്. ഇന്നത്തെ സാഹചര്യത്തിൽ നീന്തൽ പഠിക്കേണ്ടതിന്റെ ആവശ്യകത എന്താണെന്ന് ഈ ഡോക്യുമെന്റേഷൻ തയ്യാറാക്കിയതിലൂടെ മറ്റുള്ളവരെ ബോധവാന്മാരാക്കി. അവധിക്കാലം ആഘോഷമാക്കുവാനും അവർക്ക് സാധിച്ചു.